രണ്ട് പൂജ്യം രണ്ട് അഞ്ച് മൂന്ന് രണ്ട് ഒമ്പത് ആറ് കുംഭ രാശിയിൽ നിന്ന് മീൻ രാശിയിലേക്ക് പ്രവേശിക്കും. ഈ ട്രാൻസിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ തുടരും. ഈ ട്രാൻസിറ്റിന്റെ ഫലം പന്ത്രണ്ട് രാശികളിലും വ്യത്യാസമായിരിക്കും. ഓരോ രാശിക്കുമുള്ള ഭാവി പ്രവചനങ്ങൾ ഇങ്ങനെ: മോശം, സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചം, കരിയറിൽ പുരോഗതി, കുടുംബത്തിൽ സന്തോഷം. വൃഷഭം, പുതിയ നിക്ഷേപങ്ങൾ വഴി വരുമാനം വർദ്ധിക്കും, ആത്മീയ വളർച്ച. മിഥുനം, ആകസ്മിക അവസരങ്ങൾ, വിദേശയാത്രകൾ, ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുക. കർക്കം, തൊഴിൽ രംഗത്ത് മത്സരം കുറയും, ലാഭം വർദ്ധിക്കും, സർക്കാർ പിന്തുണ ലഭിക്കും. സിംഹം, പദവി ഉയരം, അധിക വരുമാനം, കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ. കന്യ, പുതിയ നിക്ഷേപങ്ങൾ വഴി വരുമാനം വർദ്ധിക്കും, ആത്മീയ യാത്രകൾ, കുടുംബത്തിൽ ഐക്യവും സമാധാനവും. തുലാം, തൊഴിൽ രംഗത്ത് പുരോഗതി, ആത്മീയ താൽപ്പര്യം, രാഷ്ട്രീയ നായകർക്കുള്ള ആദരവ്. വൃശ്ചികം, തൊഴിൽ രംഗത്ത് പുരോഗതി, കുടുംബത്തിൽ സന്തോഷം, കലാകാരന്മാർക്ക് പിന്തുണ. ധനു, സ്വയം പ്രേരിതമായ വിജയങ്ങൾ, കുടുംബത്തിൽ സന്തോഷം, സഹോദരങ്ങൾക്ക് അനുഗ്രഹം. മകരം, പദവി ഉയരം, വരുമാനം വർദ്ധിപ്പിക്കുക, സർക്കാർ പിന്തുണ. കുംഭം, സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചം, കുടുംബത്തിൽ സന്തോഷം, ആത്മീയ വളർച്ച. മീന, തൊഴിൽ രംഗത്ത് പുരോഗതി, കുടുംബത്തിൽ സന്തോഷം, കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ.